മലങ്കര ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസനത്തിന്റെ റൂബി ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
മലങ്കര ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസനത്തിന്റെ റൂബി ജൂബിലി ആഘോഷം ഒലിവ് ഫോർട്ടീൻ ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളുടെ ലോഗോ പ്രകാശനവും ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന നാല് പുതിയ വീടുകളുടെ താക്കോൽദാനവും ബത്തേരിയിൽ നിർമ്മിക്കുവാൻ പോകുന്ന നിർമ്മലഗിരി ഓർത്തഡോക്സ് റിട്രീറ്റ് സെന്ററിന്റെ പ്രഥമ ശിലാകൂദാശ കർമ്മവും നിരവധി സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിച്ചു.
റൂബി ജൂബിലി ആഘോഷത്തോടുകൂടെ ഈ ഭദ്രാസനം പുതിയ ഒരു മുഖം ആർജിക്കുവാനുള്ളതായ ശ്രമമാണ് എന്നുള്ളതായ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ശതഗുണീഭവിപ്പിച്ച് ആധുനിക കാലഘട്ടത്തിന്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് യുക്തമായ രീതിയിലുള്ള വീക്ഷണത്തോടുകൂടെ അതിനെ പരിപാടികൾ ആവിഷ്കരിച്ച് നടത്തുന്നു എന്നത് മലങ്കര സഭയ്ക്ക് അഭിമാനമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊരു സന്ദർഭം ഈ ഭദ്രാസനത്തിൻ്റെ മുന്നോട്ടുള്ളതായ ഗമനത്തിൽ സഭയ്ക്ക് മുഴുവനും അഭിമാനകരമായ ഒരു മാതൃകാ ഭദ്രാസനമായിട്ട് ഇതിനെ വളർത്തുവാനുള്ള ശേഷിയും ശേഷിയും ഈ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിക്കും ഇവിടുത്തെ വൈദികർക്കും ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതിന് സന്തോഷമാണ്.
ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കൽപ്പറ്റ M L A advocate T Siddique മുഖ്യപ്രഭാഷണം നടത്തി. അങ്കമാലി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. സഭാ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ, സഭ അൽമായ trustee Roni Varghese, association secretary advocate Biju Oommen, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേബി ജോൺ ചടങ്ങിൽ പ്രസംഗിച്ചു. Father V M Zacharia, K A Varghese, C E Philip എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Jubilee general convener father Joseph P Varghese നന്ദി അർപ്പിച്ച് സംസാരിച്ചു. Shekinah news, Wayanad.